Cherupuzha കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂരിന് മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
Cherupuzha കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂരിന് മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള സംസ്ഥാന അവാർഡിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് സുരേഷ് കുറ്റൂരിനെ തെരഞ്ഞെടുത്തത്. കൃഷിഭവനുള്ള അംഗീകാരം കൂടിയാണ് ഈ അവാർഡെന്ന് കൃഷി ഓഫീസർ പി അഞ്ജു പറഞ്ഞു.
കാർഷിക മേഖലയിൽ സാധാരണ ജനങ്ങളുമായി ഏറ്റെടുത്ത ബന്ധം പുലർത്തിക്കൊണ്ടാണ് കൃഷി വകുപ്പ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഈ അവസരത്തിലാണ് cherupuzha കൃഷിഭവനെ തേടി വളരെ നല്ലൊരു വാർത്ത വന്നിരിക്കുന്നത്. ഇത്തവണത്തെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് മൂന്നാം സ്ഥാനം സംസ്ഥാന തലത്തിൽ ലഭിച്ചിരിക്കുന്നത് നമ്മുടെ cherupuzha കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് ശ്രീ സുരേഷ് MK അവർക്കാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇവിടെ ജോയിൻ ചെയ്തത് മുതൽ തന്നെ വളരെ നല്ലൊരു പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. cherupuzha കൃഷിഭവനിൽ അദ്ദേഹം ജോയിൻ ചെയ്തത് മുതൽ തന്നെ കൃഷിയിടങ്ങൾ നല്ല രീതിയിൽ സന്ദർശിക്കുകയും അതിനുവേണ്ട ഉപദേശങ്ങൾ നൽകുകയും അദ്ദേഹത്തിന് കൃഷിക്കാരുമായി വളരെ നല്ലൊരു അടുപ്പം സൂക്ഷിക്കുന്നതുമായി കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷിയിടത്തിൽ നമ്മുടെ കൃഷിഭവനിലെ പലതരം സ്കീമുകൾ നടപ്പിലാക്കുമ്പോൾ നമ്മൾ കൃഷിയിടങ്ങൾ സന്ദർശിച്ചിട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ അർഹരായിട്ടുള്ള കൃഷിക്കാർക്ക് മാത്രം ആനുകൂല്യങ്ങൾ അനുവദിക്കേണ്ടതുമായിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ തന്നെ അദ്ദേഹം വളരെ ആർജവത്തോടു കൂടിയിട്ട് തന്നെയാണ് കൃഷിയിടങ്ങളിൽ പോയതും അതോടൊപ്പം തന്നെ വളരെ നന്നായിട്ട് തന്നെ ആ കർഷകരുമായിട്ട് കൃഷി അനുഭവങ്ങൾ പങ്കുവെക്കുകയും അതോടൊപ്പം തന്നെ കൃഷി അറിവുകൾ പറഞ്ഞു കൊടുത്ത് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അവർക്ക് കൃഷി ചെയ്യാനുള്ള ഒരു ആർജവം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടും വളരെ അർഹമായിട്ടുള്ള അവാർഡാണ് ഇത്തവണ cherupuzha കൃഷിഭവനെ കിട്ടിയിട്ടുള്ളത് എന്ന് എനിക്ക് പറയേണ്ടതുണ്ട്. വളരെ അഭിമാനകരമായ നേട്ടമാണ് cherupuzha കൃഷിഭവന്റെ കൃഷി ഓഫീസർ എന്ന നിലയിലും അതുപോലെ നമ്മളെ ആ ഒരു മൊത്തം cherupuzha കൃഷിഭവൻ ടീമിനും വളരെയധികം അഭിമാനമായിട്ടുള്ളൊരു നേട്ടമാണുള്ളത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് cherupuzha കൃഷിഭവൻ വളരെ മികച്ചതായി മുന്നേറുന്നത് എന്നും കൂടി ഈ അവസരത്തിൽ പറയുന്നു.
cherupuzha ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ നടത്തിയ മികച്ച പ്രവർത്തനം മുൻനിർത്തിയാണ് അവാർഡ് നൽകിയത്. ഇത് രണ്ടാം തവണയാണ് സംസ്ഥാന അവാർഡിന് അർഹനാകുന്നത് എന്നും ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സുരേഷ് കുറ്റൂർ പറഞ്ഞു.
ഒരു സംസ്ഥാന അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊരു പ്രചോദനമാണ്. ഇതിനു മുമ്പ് ഞാൻ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നിന്നൊരു സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നു. അപ്പോൾ cherupuzha ഒരു മികച്ച കാർഷിക മേഖലയാണ്. ഇവിടെ ഞാൻ ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ ഇടയിലാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ് അവാർഡിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത്. അത് ഇന്ന് ഉച്ചക്കാണ് കൃഷിമന്ത്രി പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മൾ ചെറുപുഴയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒരുമിച്ചുള്ള ഒരു സ്റ്റാഫ് കുറവാണ്. കൃഷി ഓഫീസറും ഒരു അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, കൃഷി ഓഫീസറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നമുക്ക് പൂർണ്ണമായൊരു സപ്പോർട്ട് ലഭിക്കുന്നതുകൊണ്ടാണ് ഫീൽഡുകളിൽ മുഴുവൻ പോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ഫീൽഡുകളിലും പോയി കർഷകർക്ക് വേണ്ട എല്ലാ പിന്നെ അവർക്ക് ഗുണപരമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. കർഷകർക്ക് വിളിച്ച ഉടനെ തന്നെ ശരാശരി ഒരു ദിവസം ഒരു നാലോ അഞ്ചോ കൃഷിയിടത്തിൽ പോകുന്നുണ്ട്. കൃഷിയിടത്തിൽ പോയതിന് ശേഷമാണ് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. അല്ലാതെ ഓഫീസിൽ ഇരുന്നിട്ട് നമ്മൾ രോഗകീടബാധ പ്രശ്നങ്ങൾക്ക് ഏകദേശം മരുന്നുകളോ മറ്റോ കൊടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള സപ്പോർട്ട് അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പിന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓരോ അവാർഡും നമുക്കൊരു പ്രചോദനങ്ങളാണ്. അപ്പോൾ ആ അവാർഡിൻ്റെ പ്രചോദനം കൂടാതെ തന്നെ അതിനേക്കാളും വലിയ അവാർഡുകൾ നമുക്ക് കർഷകർ ഫീൽഡിൽ നിന്ന് തരുന്നുണ്ട്. നമ്മൾ കർഷകരെ സമീപിക്കുന്ന സമയത്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഔപചാരികമായൊരു അവാർഡാണ്. ഇപ്പോൾ പിന്നെ കർഷക ദിനത്തിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ തൃശ്ശൂരിൽ വെച്ചിട്ട് ഈ കർഷക ദിനത്തിനാണ് ഈ അവാർഡ്, പിന്നെ മുഖ്യമന്ത്രിയാണ് ആ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത്. കർഷക ദിനത്തിന് ഞായറാഴ്ച അവാർഡ് ലഭ്യമാക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യഥാർത്ഥത്തിലൊരു മികച്ച കൃഷിയിടവും അതുപോലെ തന്നെ കർഷകനുമുള്ള ഒരു ഗ്രാമപഞ്ചായത്തിൽ ജോലി ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ ഒരു അവാർഡ് ലഭിച്ചത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.